Kannur പള്ളിക്കരയിൽ തൊണ്ടയിൽ ചുയിങ് ഗം കുടുങ്ങിയ വി- കുട്ടിയെ രക്ഷപ്പെടുത്തി യുവാക്കൾ. കുട്ടിയെ രക്ഷപ്പെടുത്താൻ സാധിച്ചത് കുട്ടി കാണിച്ച ആത്മധൈര്യം കൊണ്ടാണെന്ന് രക്ഷാപ്രവർത്തനം നടത്തിയ പള്ളിക്കര സ്വദേശികളായ ഇസ്മായിൽ, ജാഫർ, നിയാസ് എന്നിവർ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. നിഖിൽ അളവൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കണ്ട വളരെ സുന്ദരമായ ഒരു ദൃശ്യമുണ്ടായിരുന്നു. ഒരു കുട്ടിയുടെ ജീവൻ അത് അത്ഭുതകരമായി തന്നെ രക്ഷിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. ആ കാഴ്ചയിലുണ്ടായിരുന്ന മൂന്ന് യുവാക്കൾ, അവരാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. പഴയങ്ങാടിയിലെ പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്തുള്ള മൂന്ന് യുവാക്കളാണ്. ആദ്യം ഇസ്മയിൽ തുടങ്ങാല്ലേ? എന്താണ് തോന്നുന്നത് ഇപ്പൊ ഇതൊക്കെ വലിയ വൈറലായി, അതിനപ്പുറത്തേക്ക് ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായി എന്ന സന്തോഷം നിങ്ങൾക്കൊപ്പം നാട്ടുകാർ എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. എന്താ തോന്നുന്നത്?
അതെ അതെ, വൈറലാകുന്നതിന് ഉപരി ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയെന്നുള്ള ഒരു ഒരു സന്തോഷം തന്നെ, അതിൻ്റെ അപ്പുറം വേറൊന്നുമില്ല. ജീവൻ സംഭവിച്ചെന്ന് വെച്ചാൽ നമ്മളിവിടെ മൂന്നാളിവിടെ നിൽക്കുമായിരുന്നു.
എന്താ ശരിക്കും സംഭവിച്ചത്?
ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ. അപ്പോൾ പെട്ടെന്ന് കുട്ടി സൈക്കിൾ എടുത്തിട്ട് പോകേണ്ട ഒരു എന്തോ തിന്നിട്ട് എന്തോ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് എന്തോ സ്റ്റക്കായി തൊണ്ടയിൽ. അപ്പോൾ നമ്മളടുത്തേക്ക് വന്നിട്ട് വിളിച്ചു. അപ്പോൾ അന്നേരം തന്നെ ഞാൻ അവിടെ എനിക്ക് മനസ്സിലായി അവളെ ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല, കണ്ണെല്ലാം മേലോട്ടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ അബ്ഡോമനിൽ പിടിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത്, ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല, തൊണ്ടയിലെന്തോ കുടുങ്ങിയെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ അബ്ഡോമനിൽ പിടിച്ചിട്ട് പ്രസ് ചെയ്തോ ഫസ്റ്റ് അറ്റംപ്റ്റിൽ വന്നില്ല, സെക്കൻഡ് അറ്റംപ്റ്റിലായിരുന്നു ഞാൻ കണ്ട് ചുയിങ്ക ഇങ്ങനെ പുറത്തേക്ക് തെറിച്ചു പോകുന്നത്. അപ്പോൾ തന്നെ കുട്ടിക്ക് ആശ്വാസമായി, കുട്ടി പിന്നെ ഓക്കെ ആയിരുന്നു.
നിയാസ് അല്ലേ, നിങ്ങളോടാണെന്ന് തോന്നുന്നു കുട്ടി വന്ന് പറയുന്നത് അല്ലേ? ബൈക്കിന്റെ പിറകിലിരിക്കുമ്പോൾ ശരിക്കും സംസാരിക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ലേ കുട്ടി?
സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഫസ്റ്റ് ആംഗ്യത്തിൽ എനിക്ക് മനസ്സിലായി സംഭവം എന്താണെന്നുള്ളത്, എന്തോ ലോക്കേതാണ്. മുഖത്ത് മുഖഭാവം തന്നെ കണ്ട് ശ്രദ്ധിച്ചല്ലോ, കണ്ണെല്ലാം മുകളിലോട്ടായിട്ടില്ല. അന്നേരം ഞാൻ പുറത്ത് രണ്ടു മൂന്ന് അടിയടിച്ച് പിന്നെ ഞാൻ ഇവനെ വിളിക്കുന്നത്. അന്ന് പ്രശ്നം ഞാൻ വണ്ടി ഉണ്ടായിരുന്നു. അതാ ഇവനെ വിളിച്ച് ഇവൻ വന്ന് പിന്നെ അബ്ഡമെല്ലാം അമർത്തി അങ്ങനെ രക്ഷപ്പെട്ടു. കുട്ടീൻ്റെ മനോധൈര്യമാണ് നമ്മളിപ്പോൾ അതിൽ അംഗീകരിക്കേണ്ടത്. കുട്ടി വന്ന് പറഞ്ഞതാണ് അതിൻ്റെ. വേറെ ഒരു രണ്ട് സെക്കൻഡ് വൈകി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും സംഭവിച്ചേനെ.
നിങ്ങളും ഒന്ന് പേടിച്ചു പോയോ?
ഇല്ലില്ല, പേടിയൊന്നുമില്ല. പക്ഷേ ഇത് ഒരുപാട് യൂട്യൂബിലെല്ലാം കണ്ടിട്ടുണ്ടല്ലോ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇതാക്കേണ്ടതെന്ന്. അതുകൊണ്ട് പരിചയമുള്ളതുകൊണ്ട് അത്ര പേടിയൊന്നും ഉണ്ടായിട്ടില്ല.
പരിചയമുണ്ടായിരുന്നു.
അതുകൊണ്ട് പെട്ടെന്ന് രക്ഷിക്കാൻ പറ്റി. ഇല്ലെങ്കിൽ അത് കുട്ടി കുട്ടിൻ്റെ മനോധൈര്യമാണ്. കുട്ടി വന്ന് ഇവനെ വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു ഇത് കിട്ടിയത്. അല്ലെങ്കിൽ കുട്ടി കുട്ടീൻ്റെ ബൈക്ക് വീട്ടിലേക്ക് പോകാനുള്ള വെപ്രാളം കാണിച്ചിരുന്നെങ്കിൽ നമുക്കിന്ന് ആ കുട്ടിയെ നഷ്ടപ്പെട്ടു പോട്ടെ.
ഏതായാലും അതുകൂടി എടുത്തു പറയേണ്ടതാണ്. ആ കുട്ടി കാണിച്ച മനോധൈര്യം, ഒപ്പം സന്ദർഭോചിതമായ ഇവരുടെ ഇടപെടൽ, അത് തന്നെയാണ് ആ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചത്. ഏതായാലും ഇവർ മൂന്ന് പേർക്കും ഇപ്പോൾ വലിയ അഭിനന്ദന പ്രവാഹമാണ്. അതിനപ്പുറത്തേക്ക് ഈ കാഴ്ച നൽകുന്ന ഒരു സന്തോഷം, അതും മറ്റ് വലിയ തരത്തിൽ നമുക്ക് മനസ്സിന് വലിയ സന്തോഷം തരുന്നത് കൂടിയാണ്. മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം, കണ്ണൂർ.